കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നു എന്നാരോപിച്ച് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് നിലവിൽ വന്നു. ഈ പണിമുടക്കിനെ കുറിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്തൊക്കെ കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് ഈ പണിമുടക്ക് നടത്തുന്നത്? കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ എടുക്കുന്നുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണി ഇന്ന് അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുമ്പോൾ അതിൽ എത്രത്തോളം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്? ജനങ്ങൾക്ക് ഇതുകൊണ്ട് ഉപകാരമാണോ ഉപദ്രവമാണോ? ഇതൊക്കെ നമുക്കൊന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ നിരവധി കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ആദ്യം നമുക്ക് നോക്കാം. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, ഒന്നാമത്തത് അതാണ്. രണ്ട്, മിനിമം വേതനം പ്രതിമാസം ഇരുപത്തിയാറായിരം രൂപയാക്കുക. സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കുക. തുല്യ ജോലിക്ക് തുല്യ വേതനം നടപ്പിലാക്കുക. മിനിമം പെൻഷൻ ഒൻപതിനായിരം രൂപയാക്കുക. സമഗ്ര സാമൂഹ്യ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കുക. വിലക്കയറ്റം നിയന്ത്രിക്കുക. അവശ്യ സാധനങ്ങൾ ജി എസ് ടി ഒഴിവാക്കുക. പൊതുമേഖല സ്വകാര്യവൽക്കരണം നിർത്തുക. അപ്പൊ അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത് ഇത്രയാണ്. ഇതിൽ ഒന്നാമത്തെ ലേബർ കോഡ് പിൻവലിക്കുക, ഇതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതായത് കാലഹരണപ്പെട്ട തൊഴിൽ നിയമങ്ങളെ പരിഷ്കരിക്കേണ്ടത് തൊഴിലാളികളുടെ പൊതുവായ ആവശ്യമാണ്. നാൽപ്പത്തിനാല് തൊഴിൽ നിയമങ്ങളെ നാല് ലേബർ കോഡുകളായി തിരിച്ച് അതിൽ ഏത് വിഷയത്തിലാണ് ഇവർക്ക് എതിർപ്പുള്ളതെന്ന് സമരവുമായി ബന്ധപ്പെട്ട് ഇന്ന് ആഹ്വാനം ചെയ്ത തൊഴിലാളി സംഘടനകൾ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഏത് വിഷയത്തിനാണ് വിഷയം, അതോ മൊത്തത്തിനും വിഷയമുണ്ടോ, ഇതവർ പറയുന്നില്ല. തൊഴിൽ മേഖല അടിസ്ഥാനത്തിലും തൊഴിലാളി സംഘടനകളും തൊഴിലുടമകളുമായിട്ടും കേന്ദ്ര സർക്കാരല്ലേ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം നിരവധി വട്ടം ചർച്ച നടത്തി. അതിന് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരെതിർപ്പും അന്ന് പറയാതിരുന്നിട്ട് ഇത് പാർലമെന്റിൽ പാസാക്കി. പാസ്സായതിനു ശേഷം ഈ കാര്യം ഇന്നത്തെ സമരത്തിൽ ഉൾപ്പെടുത്തിയത് ദുഷ്ടലാക്കോടെയല്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അപ്പൊ ലേബർ കോഡ് പിൻവലിക്കുക എന്നുള്ളതിനെ കുറിച്ച് ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി മറ്റൊന്ന്, മിനിമം വേതനം ഇരുപത്തി ആറായിരം രൂപയെ നിശ്ചയിക്കുക എന്നുള്ളതാണ്. ഇവിടെയാണ് ഏറ്റവും വലിയ ഇരട്ടത്താപ്പ്. കേരളത്തില് ഇരുപത്തോരായിരം രൂപ മിനിമം കൂലി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നാളുകളായിട്ട് സമരം നടത്തുന്ന ആശാവർക്കർമാർക്കെതിരെ ആ സമരം കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അവരുടെ സമരത്തെ ഒന്ന് അനുഭാവപൂർവ്വം പരിഗണിക്കുക പോലും ചെയ്യാതെ അങ്ങനെയുള്ള ഗവൺമെന്റ് ഭരിക്കുന്ന കേരളത്തിൽ ഇന്ത്യ മുന്നണിയുമായിട്ട് കൂട്ടിച്ചേർന്നിട്ട് ഇരുപത്തിയാറായിരം രൂപ കൂലിക്കായി പണിമുടക്കും. എങ്ങനെയുണ്ടായി ഇരട്ടത്താപ്പ്? അടുത്തത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കേരളം പ്ലാന്റേഷൻ മേഖലയിൽ തൊഴിലാളികൾക്ക് ദിവസക്കൂലിയായി പരമാവധി നൽകുന്നത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. രാജ്യത്തെ മിനിമം വേതനം രേഖകൾ പ്രകാരം എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ മുതൽ ആയിരത്തി മുപ്പത്തഞ്ച് രൂപ വരെയാണ്.
ശരാശരി തൊള്ളായിരം രൂപ ഇപ്പൊ പ്രതിദിനം കിട്ടുന്നുണ്ട്. അപ്പോൾ മാസം എത്രയാവും? തൊള്ളായിരം ഗുണം മുപ്പത് ഇരുപത്തേഴായിരം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഇരുപത്തേഴായിരം കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇരുപത്തി ആറായിരം മിനിമം ആക്കണം എന്ന് പറഞ്ഞിട്ടാണ് സമരം. അപ്പൊ ഈ സമരത്തില് മിനിമം വേതനം ഇരുപത്തി ആറായിരമായി നിശ്ചയിക്കണം എന്ന് പറയുന്നതിനകത്ത് പൊള്ളത്തരം മനസ്സിലായല്ലോ. ഈ ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനം ഏതാണ്? അത് ഈ കേരളമാണ്. അപ്പൊ നമ്മൾ കേരളത്തിന്റെ കാര്യമാണ്, നമ്മൾ കേരളത്തിലാണുള്ളത്. കേരളത്തിന്റെ കാര്യമാണ് ഞാനിപ്പോൾ എടുത്തു പറഞ്ഞത്. കാരണം വടക്കേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ദേശീയ പണിമുടക്ക് ഇതൊന്നും എവിടെ ഏശിയിട്ടും കൂടെ ഇല്ല. ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. അതിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഭരിക്കുന്ന കക്ഷി തന്നെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തി വെക്കാൻ പോകുന്ന ഭരിക്കുന്ന കക്ഷി, അതായത് സംസ്ഥാനം ഭരിക്കുന്ന കക്ഷി തന്നെ സമരത്തിന് ആഹ്വാനം ചെയ്യുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും അത് ആശ്വാസകരമാണ്. ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഭാരതത്തിലെ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ആറ് വർഷത്തിനിടെ രാജ്യത്തെ വിലക്കയറ്റം എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനം മാത്രമാണ്. എന്നാൽ കേരളത്തിൽ ഇത് എത്രയാണ്? അഞ്ച് പോയിന്റ് ഒമ്പത് നാല് ശതമാനമാണ്. അപ്പോൾ ശരിക്കും പണിമുടക്ക് നടത്തേണ്ടത് ആർക്കെതിരെയാണ്? കേരള സംസ്ഥാന സർക്കാരിനെതിരെ കേരളത്തിൽ പണിമുടക്കണം. അവിടെ തിരിച്ച് ഇവരെന്താ ചെയ്യുന്നത്? അപ്പൊ ഇതിനകത്തൊക്കെ ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അടുത്തത് പൊതുമേഖലാ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും ഇവർക്ക് സ്വകാര്യവൽക്കരിക്കുക, അത് പ്രശ്നമല്ല. K S R T C പോലെയുള്ള പല പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സ്വകാര്യവൽക്കരിക്കുക. അദാനിയുമായിട്ട് കൂട്ടുകച്ചവടം നടത്താം, പക്ഷെ കേന്ദ്രത്തിന് പാടില്ല. ഇതെന്ത് ഇരട്ടത്താപ്പാട്? ഇത് നമ്മൾ മനസ്സിലാക്കണ്ടേ? സാധാരണക്കാരായ ജീവനക്കാരെ, അതായത് സ്വന്തം ട്രേഡ് യൂണിയനിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉയർത്തി ജീവനക്കാരുടെ അന്നം മുട്ടിക്കുന്ന ഈ പണി, രാഷ്ട്രീയ പ്രേരിതം മാത്രമായിട്ടുള്ള ഈ പണി, ഇത് തൊഴിലാളികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ്. ഇന്നത്തെ ഈ സമരത്തിന് ഒരടിസ്ഥാന കാരണവുമില്ല എന്നുള്ളതാണ്. കുത്തിത്തിരിപ്പ് പാർട്ടികളെല്ലാം കൂടെ ഏതെങ്കിലും തരത്തിൽ പത്ത് വർഷം ഇന്ത്യ മഹാരാജ്യം ഭരിച്ച മോദി സർക്കാരിനെതിരെ ഒരു സമരം നടത്തിയില്ല എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. നാളെ പേരിന് പറയാനെങ്കിലും ഞങ്ങളൊരു ഭാരത് ബന്ദ് നടത്തിയിരുന്നു, അല്ലെങ്കിൽ ഒരു തൊഴിൽ പണിമുടക്ക് നടത്തി എന്ന് പറയത്തക്ക രീതിയിൽ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പ് കാണിക്കുന്ന ഈ സമരം തികച്ചും അനാവശ്യമായിരുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് കേരളം ഒഴിച്ചുള്ള മറ്റ് സംസ്ഥാനങ്ങൾ ഈ സമരം തള്ളിക്കളഞ്ഞത്. ഇതിൽ നിന്ന് വരാൻ പോകുന്ന ഭവിഷ്യത്ത് അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കും എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.